ഇന്ത്യ ഇന്ന് എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. സ്വാതന്ത്ര്യ ദിന ആഘോഷ ചടങ്ങിൽ ഡൽഹിയിൽ പ്രധാനമന്ത്രി പ്രസംഗിക്കുകയും ചെയ്തു. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം നാം ഒരു സ്വതന്ത്ര രാജ്യത്തിലാണ് ജീവിക്കുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. അതേ സമയത്ത് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരവധി പേർ അവരുടെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അത്രയും ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടാണ് നമുക്ക് ഇങ്ങനെയൊരു സ്വാതന്ത്ര്യം ലഭിച്ചത്. പക്ഷെ സ്വാതന്ത്ര്യത്തിന് നമ്മൾ ഏറ്റവും കൊടുക്കേണ്ടി വന്ന വില എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ വിഭജനമായിരുന്നു. അത് ശരിക്കും നമുക്ക് ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. ആരാണ് വിഭജനത്തിന്റെ ഉത്തരവാദി? കാരണം ഇന്ത്യ ചരിത്രത്തിൽ അല്ലെങ്കിൽ ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും ക്രൂരമായ കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ ജനങ്ങളുടെ പലായനം, ഇതൊക്കെ ഇതിനൊക്കെ സാക്ഷ്യം വഹിച്ചതാണ് നമ്മുടെ രാജ്യത്തിന്റെ വിഭജനം. അതാർക്ക് വേണ്ടിയായിരുന്നു? ഏതാണ്ട് ഒന്നര കോടിയോളം പേരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പലാ പലായനം ചെയ്യപ്പെടേണ്ടി വന്നത്. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് പേർ, അത് അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ വരുമെന്നാണ് പറയുന്നത്, കൊല ചെയ്യപ്പെട്ടു. ഒരു ലക്ഷത്തോളം സ്ത്രീകൾ മാനഭംഗം ചെയ്യപ്പെട്ടു. അത്രയും ക്രൂരമായ ആ മനുഷ്യൻ പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു രംഗമായിരുന്നു നമ്മൾ കണ്ടത്. ഇത് ആർക്കെങ്കിലും മുൻകൂട്ടി കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇത്തരമൊരു വിഭജനത്തിലേക്ക് എന്തുകൊണ്ടാണ് അവരെത്തിച്ചത് എന്നുള്ളത് സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മുടെ മനസ്സിലുള്ള വലിയ വലിയ ബിംബങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ അവർക്ക് കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചെങ്കിലും നമ്മൾ പലപ്പോഴും ഓർക്കുന്നത് ഏതാനും ചിലരുടെ പേരുകൾ മാത്രമാണ്. അവർ തന്നെ എത്രത്തോളം നമ്മുടെ രാജ്യത്തിന് ഗുണപരമായി പ്രവർത്തിച്ചു, എത്രത്തോളം പേർ രാജ്യത്തിന്റെ താല്പര്യത്തിന് നല്ലത് വരാൻ അല്ല അവർ പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി നമ്മുടെ നാട് വിഭജിക്കപ്പെടാൻ ഇടയായ രീതി അവരെത്രത്തോളം പ്രവർത്തിച്ചു എന്നും നാം ആലോചിക്കേണ്ടതുണ്ട്. ഇതിലേറ്റവും വില്ലനായിട്ട് നമ്മൾ പലപ്പോഴും കാണുന്നത് മുഹമ്മദ് അലി ജിന്നയാണ്. കാരണം മുസ്ലിങ്ങൾക്ക് ഇന്ത്യ രാജ്യത്ത് അവരുടെ മതപരമായ അവകാശങ്ങൾ നിലനി നിലനിർത്തിക്കൊണ്ട് ജീവിക്കാൻ കഴിയില്ല. തങ്ങൾക്ക് തങ്ങളുടെ മതപരമായ അവകാശങ്ങൾ നിലനിർത്താൻ വേണ്ടി ഒരു പ്രത്യേക രാഷ്ട്രം വേണം എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യ വിഭജിച്ചത്. ആ വിഭജനത്തിന് ചുക്കാൻ പിടിച്ചത്, അല്ലെങ്കിൽ അതിന് നേതൃത്വം വഹിച്ചത്, അല്ലെങ്കിൽ വിഭജനവാദത്തെ മുന്നിൽ നിന്ന് നയിച്ചത് മുഹമ്മദ് അലി ജിന്നയായിരുന്നു, പാകിസ്ഥാന്റെ സ്ഥാപകൻ. പക്ഷേ അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ഒരു മുസ്ലിം പോലും ആയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം അദ്ദേഹത്തിന് ഒരു ഖുറാനിലെ ഒരു വചനം പോലും അറിയില്ലായിരുന്നു. അദ്ദേഹം ഖുറാൻ വായിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല.
അത്രയും അദ്ദേഹത്തിന്റെ സ്വഭാവവും അദ്ദേഹത്തിന്റെ ചിന്താഗതിയും അദ്ദേഹത്തിന്റെ പെരുമാറ്റവും മുസ്ലിം ചിന്താഗതിയിൽ നിന്നും മുസ്ലിങ്ങൾ മുസ്ലിം സ്വത്വത്തിൽ നിന്നും എത്രയോ അകലെയായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ ഒരാൾ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലേക്ക് വരികയും ഇന്ത്യയെ വെട്ടിമുറിച്ച് മറ്റൊരു പാകിസ്ഥാൻ ഉണ്ടാക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ നേതൃത്വത്തിന്റെ ഒരു പിടിപ്പുകേടായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ആരുമായിട്ടായിരുന്നു തർക്കം? സത്യത്തിൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു പാകിസ്ഥാന്റെ സ്ഥാപകനായ മുഹമ്മദ് അലി ജിന്നയും തമ്മിലുള്ള വ്യക്തിപരമായ ഈഗോ ക്ലാഷാണ് ഒരുപക്ഷെ ഇന്ത്യയുടെ സർവനാശത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ വിഭജനത്തിലേക്ക് ആയിരക്കണക്കിന് ആളുകളെ, ലക്ഷക്കണക്കിന് ആളുകളെ തെരുവിലേക്കാക്കിയ, പതിനായിരക്കണക്കിന് ആളുകളെ കൊല ചെയ്യപ്പെടാനിടയായ ആ ക്രൂരമായ വിഭജനത്തിന് ഇടയാക്കിയത് ഈ രണ്ട് നേതാക്കളുടെ ഒരു ഈഗോ ക്ലാഷാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നമുക്ക് പൂർണ്ണമായിട്ടും അത് അവർ രണ്ടുപേരുടെ മാത്രം പ്രശ്നമാണെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ആ രണ്ടുപേരുടെ ഒരു ഈഗോ ക്ലാഷ് ഇതിനൊക്കെ നേതൃത്വം വഹിച്ചിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം മൗണ്ട് ബാറ്റൻ പ്രഭുവിന് തൊട്ട് മുമ്പ് വൈസ്രോയായിരുന്ന വേവൽ പ്രഭു അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിൽ ഒരു തന്ത്രജ്ഞനില്ലേ, കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് വിശാല മനസ്കതയില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. കാരണം ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന അദ്ദേഹം പക്ഷേ ഇന്ത്യ വിഭജിക്കുന്നതിന് എതിരായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ബ്രിട്ടീഷുകാർ വിഭജന തന്ത്രമാണ്, ഡിവൈഡ് ആൻഡ് റൂൾ ആണ് പ്രയോഗിച്ചത് എന്നൊക്കെ പറയാമെങ്കിലും അവർ പലപ്പോഴും ഇന്ത്യയെ വിഭജിക്കണമെന്ന താല്പര്യം ബ്രിട്ടീഷുകാർക്കില്ലായിരുന്നു. മറിച്ച് എങ്ങനെയെങ്കിലും അധികാരം കൈയാളണം എന്നുള്ള നമ്മുടെ നേതൃത്വത്തിന്റെ പിടിവാശിയാണ് നമ്മുടെ രാജ്യത്തിന്റെ വിഭജനത്തിലേക്ക് നയിച്ചത്. ഒരു പക്ഷേ അന്ന് ഈ രാജ്യം വിഭജിക്കപ്പെട്ടില്ലെങ്കിൽ പോലും പിന്നീടും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴും പാകിസ്ഥാനിൽ വിഭജിക്കപ്പെട്ട് പുറത്തുപോയ പാകിസ്ഥാനിൽ ഇപ്പോഴും അവിടെ തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപക്ഷെ വിഭജനം ഒഴിവാക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് അത് എങ്ങനെ ഉയർന്നു വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പിടിപ്പുകേട് എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് വേവൽ പ്രഭു വ്യക്തമായിട്ട് പറഞ്ഞത്. ഒരു ഡിപ്ലോമാറ്റ് അതിനകത്ത് കോൺഗ്രസിൽ ഒരു നയതന്ത്രജ്ഞൻ ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് ഒരു വിശാലമായ ഒരു ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നത്. ഒരു വിശാല മനസ്കത ഉണ്ടായിരുന്നില്ല ആണ് എന്ന് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ഒരു നിരാശനായിരുന്നു. പരമാവധി വിഭജനത്തെ എതിർക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അവസാന നിമിഷം അദ്ദേഹം തന്റെ ബാറ്റൻ മൗണ്ട് ബാറ്റൻ പ്രഭുവിന് കൈമാറുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതാണ് ഒരു ചരിത്രം. ഇനി എന്തുകൊണ്ടാണ് നെഹ്റു അതേപോലെ തന്നെ ജിന്ന തർക്കത്തിലാണ് ഇതൊക്കെ വളർന്നത് എന്ന് പറയുന്നത്. കാരണം ഒരു മതമൗലികവാദി അല്ലാത്ത ഒരു നേതാവായിരുന്നു ജിന്ന. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അന്ന് അദ്ദേഹത്തിന് മുപ്പത് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അന്ന് മുസ്ലിം ലീഗ് രൂപീകരിച്ചിരുന്നു. പക്ഷേ ജിന്ന ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. പക്ഷെ ജിന്ന സാധാരണ കോൺഗ്രസ്സുകാരനായിരുന്ന ജിന്ന ഒരു വെസ്റ്റേണൈസ്ഡ് കാഴ്ചപ്പാടുള്ള ഒരാളായിരുന്നു. അതേ സമയത്ത് തന്നെ കോൺഗ്രസിൽ മറ്റൊരു നേതാവും ഉയർന്നു വന്നിരുന്നു, ജവഹർലാൽ നെഹ്റു. അപ്പൊ ജിന്നയും ജവഹർലാൽ നെഹ്റുവും തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷാണ് ഈ ഒരു വിഭജനത്തിലേക്കൊക്കെ നയിച്ചത് എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ പലരും വിശകലനം ചെയ്യുന്നത്. ഗാന്ധിജിക്ക് പോലും ജിന്നയുടെ വളർച്ചയിലും അല്ലെങ്കിൽ ജിന്നയെ ഒരു മുസ്ലിം ലീഗുകാരനാക്കുന്നതിലും പങ്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. കാരണം ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ഇന്ത്യയിലെ കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തേക്ക് വരുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന്. അന്ന് കോൺഗ്രസിലെ പ്രമുഖ നേതാവായിരുന്നു ജിന്ന. അപ്പൊ ജിന്നയും ഗാന്ധിജിയും തമ്മിലൊരു മൂപ്പിളമ തർക്കം, അല്ലെങ്കിൽ ഗാന്ധിജിയുടെ ഒരു മേധാവിത്വപരമായ സമീപനം ജിന്നക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഗാന്ധിജി ആദ്യമായിട്ട് വരുന്ന സമയത്ത് ബോംബെയിൽ ഗുജറാത്തി സമൂഹം ഒരു സ്വീകരണം നൽകിയിരുന്നു. ആ ചടങ്ങിൽ മുൻകൈ എടുത്തത് ജിന്നയായിരുന്നു. അതിൽ അധ്യക്ഷം വഹിച്ചിരുന്ന ജിന്നയായിരുന്നു. പക്ഷെ അന്ന് ജിന്നയെ ഒരു തരത്തിൽ അപമാനിക്കുന്ന രീതിയിലായിരുന്നു ഗാന്ധിജി സംസാരിച്ചത് എന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെയൊരു ചടങ്ങിൽ ആ ഒരു മുഹമ്മദൻ, ആ മുഹമ്മദന് ഇങ്ങനെയൊരു ചടങ്ങിൽ സഭാംഗമാ ആകാൻ മാത്രമല്ല അങ്ങനെ ഒരു അധ്യക്ഷന് കൂടി ആകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തെ ഒരു മുഹമ്മദൻ മാത്രമായിട്ട് ആക്ഷേപിക്കുകയാണ് ഗാന്ധിജി ചെയ്തത് എന്നാണ് ഒരു വ്യാഖ്യാനമുള്ളത്. കാരണം ഒരു മുസ്ലിം ലീഗ് ചിന്താഗതിക്കാരനായിരുന്നില്ല ജിന്ന ഒരിക്കലും. അദ്ദേഹം മുസ്ലിം ലീഗിനെ എതിർത്താണ്. പിന്നീട് ഗാന്ധിജിയുടെ നേതൃത്വത്തിലേക്ക് കോൺഗ്രസ് മൊത്തം വന്ന സമയത്ത് ജിന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുന്നതിനെതിരായിട്ട് ഗാന്ധിജിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പം ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ പങ്കെടുക്കരുത്, മുല്ലമാരെയും മൗലവിമാരെയും രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരരുത് എന്ന് വ്യക്തമായിട്ട് ഗാന്ധിജിയോട് പറഞ്ഞ ആളായിരുന്നു ജിന്ന. പിന്നീട് അദ്ദേഹം ബ്രിട്ടനിലേക്ക് പോവുകയാണ്. കാരണം കോൺഗ്രസിൽ തന്റെ ഒരു മേധാവിത്വം നഷ്ടപ്പെട്ടു. കാരണം ജിന്നയും ഒരു ഈഗോ ആയുള്ള ആളായിരുന്നു. അപ്പൊ കോൺഗ്രസ് തന്റെ താൻ പ്രമാണിത്വം നഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലായ അദ്ദേഹം എവിടത്തേക്ക് പോവുകയാണ്? ലണ്ടനിലേക്ക് പോവുകയാണ്. അങ്ങനെ ലണ്ടനിൽ പോയി ആളെ തിരിച്ചു കൊണ്ടുവരുന്നത് മുസ്ലിം ലീഗ് നേതാവാണ് ലിയാഖത്ത് അലി ഖാനാണ്. അപ്പൊ ലിയാഖത്ത് അലി ഖാൻ മുസ്ലിം ലീഗിനെ മുമ്പിൽ നിർത്താനാണ് സത്യത്തിൽ ജിന്നയെ ഉപയോഗിച്ചത്. ജിന്നയ്ക്കൊരു മുസ്ലിം ലീഗിന്റെ താല്പര്യമേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ ഒരു അഭിഭാഷകൻ എങ്ങനെയാണ് തന്റെ കക്ഷികൾക്ക് വേണ്ടി ഘോരഘോരം വാദിക്കുന്നത്, അതേപോലെയായിരുന്നു ജിന്ന മുസ്ലിം ലീഗിന് വേണ്ടി പിന്നീട് വാദിച്ചത്. കാരണം അദ്ദേഹത്തിന് ഒരു അഭിഭാഷകന് ആ കക്ഷിയുടെ മായിട്ടുള്ളൊരു ഒരു ലീഗലായിട്ടുള്ള ഒരു കോൺട്രാക്റ്റാണ്, ആ കക്ഷിക്ക് വേണ്ടി വാദിക്കുക എന്നുള്ളതാണ്. ആ കക്ഷിയുടെ വാദങ്ങളെ അദ്ദേഹം ഒരുപക്ഷെ മനസ്സിൽ സ്വീകരിക്കണമെന്നില്ല, അദ്ദേഹത്തിന് സ്വീകാര്യമായിരിക്കണമെന്നില്ല. പക്ഷെ അതവിടെ വിഷയമല്ല. അവിടെ അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് മാത്രമാണ്. അതേപോലെ മുസ്ലിം ലീഗിന്റെ ഒരു അഡ്വക്കേറ്റ് മാത്രമായിരുന്നു ആര്? ജിന്ന എന്നാണ് പലരും പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഒരു ഘട്ടത്തിൽ ജിന്നയെ ഒരു പാകിസ്ഥാൻ വാദത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ കോൺഗ്രസിന്റെ പരാജയം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഫോഴ്സിനെ കണ്ടെത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം പൊളിറ്റിക്കൽ ഇസ്ലാം അവിടെ ഉണ്ടായിരുന്നു, ലോകത്തെല്ലാ സ്ഥലത്തും പൊളിറ്റിക്കൽ ഇസ്ലാം ഉണ്ട്. ആ പൊളിറ്റിക്കൽ ഇസ്ലാം ഇന്നും ഇന്ത്യയിലും ശക്തമാണ്. പക്ഷെ ആ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അന്ന് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ആ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ശക്തിയെ മനസ്സിലാക്കാൻ കോൺഗ്രസിന് കഴിയാത്തതാണ്. കാരണം ഗാന്ധിജിയുടെയൊക്കെ നിലപാടൊക്കെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വർദ്ധിപ്പിക്കുന്ന രീതിയിലായിരുന്നു, അവരുടെ ശക്തി വർദ്ധിപ്പിക്കുന്ന രീതിയിൽ രീതിയിലായിരുന്നു ഖിലാഫത്ത് പ്രസ്ഥാനത്തിലൊക്കെ മുസ്ലിങ്ങളെ മുസ്ലിം ലീഗിനെ അണിനിർത്താൻ വേണ്ടി, മുസ്ലിങ്ങളെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് അണിനിർത്താൻ വേണ്ടി. കാരണം സാധാരണഗതിയിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം കുറവായിരുന്നു. അപ്പൊ മുസ്ലിങ്ങൾക്ക് കൂടി താല്പര്യമുള്ള ഒരു ഖിലാഫത്ത് പ്രസ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് മുസ്ലിങ്ങളെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു ഗാന്ധിജി ആലോചിച്ചിരുന്നത്. അതിനെയാണ് അന്ന് ജിന്ന എതിർത്തിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മുസ്ലിം പൊളിറ്റിക്സിനെ, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ മനസ്സിലാക്കുന്നതിൽ ആര് പരാജയപ്പെട്ടു? കോൺഗ്രസ് പരാജയപ്പെട്ടാണ് ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട വിഭജനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. അന്ന് നമ്മുടെ പരാജയം ആരംഭിക്കുകയാണ്. വളരെ വിദഗ്ധമായിട്ട് കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ മുസ്ലിം ജനസാമാന്യത്തെ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് വിട്ടുകൊടുക്കുന്നതിന് പകരം അവരെ ദേശീയ പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടുവരാൻ പ്രീണനമല്ലാതെയുള്ള ദേശീയ മറ്റേതു സമുദായവും അവരുടെ സാമുദായിക പ്രീണനം കൊണ്ടൊന്നുമല്ല അവർ വന്നത്. അവർ വന്നത് രാജ്യസ്നേഹം കൊണ്ടാണ്. അങ്ങനെ രാജ്യസ്നേഹം കൊണ്ട് മറ്റ് മുസ്ലിങ്ങളെ കൂടി കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വിഭജനം ഒഴിവാക്കാമായിരുന്നു. ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തന്നെ അവർ ഇന്ത്യ വിടാൻ തീരുമാനിച്ചാണ്. നാൽപ്പത്തെട്ടിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാനായിരുന്നു അവരുടെ തീരുമാനം. അത് ബ്രിട്ടീഷ് പാർലമെന്റിൽ പറഞ്ഞിരുന്നതാണ്. പക്ഷേ മൗണ്ട് ബാറ്റൻ വന്നു. മൗണ്ട് ബാറ്റന് പതിനാറ് മാസത്തെ സമയമാണ് അത് പ്രകാരം ഉണ്ടായിരുന്നത്. പക്ഷേ മൗണ്ട് ബാറ്റൻ അഞ്ചു മാസം കൊണ്ട് തന്നെ വിഭജനം പൂർത്തിയാക്കി. എന്തുകൊണ്ടാണ് അത്? നയമില്ലായ്മ കൊണ്ടാണ്. കാരണം ഇടക്കാല മന്ത്രിസഭയിൽ ഗാന്ധിജി പറഞ്ഞത് മുഹമ്മദ് അലി ജിന്നയെ പ്രധാനമന്ത്രിയാക്കാനാണ്. പക്ഷെ അന്നിനെ നെഹ്റു എതിർക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതോടുകൂടി മൊത്തം താളം തെറ്റുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരുപക്ഷെ ജിന്ന ഇടക്കാല പ്രധാനമന്ത്രിയാവുകയാണെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം മുസ്ലിം ലീഗ് പാളയത്തിൽ നിന്ന് മാറുകയും ആ മുസ്ലിം ലീഗിനുള്ള വിലപേശൽ ശക്തി ഇല്ലാതാവുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒടുവിൽ അങ്ങനെയൊക്കെ മാറിയ സമയത്ത് ക്യാബിനറ്റ് മിഷന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യുകയും ഞങ്ങൾ അതിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്യുകയാണെന്നാണ് ജിന്ന പറയുന്നത്. തുടർന്ന് ജി മുസ്ലിം ലീഗുകാരനായ ബംഗാളിലെ പ്രധാനമന്ത്രി സുഹ്റവർദി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ആ ഡയറക്റ്റ് ആക്ഷന് വേണ്ടി ഓർഡർ ചെയ്യണം. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളെ, നാലായിരത്തിലധികം ഹിന്ദുക്കളെയാണ് ബംഗാളിൽ അന്ന് കൊല ചെയ്തത്. പതിനായിരക്കണക്കിന് പേർക്ക് പരിക്കേറ്റു. അപ്പൊ അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് എത്തി എത്തിയിരിക്കുകയാണ്. അപ്പൊ സ്വന്തം ഗ്രാമത്തിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യപ്പെടേണ്ടി വന്ന ഒരു കലാപത്തിലേക്ക് അല്ലെങ്കിൽ വിഭജനത്തിന്റെ ആ ദുഃഖകഥയിലേക്ക് വലിച്ചഴച്ചത് കോൺഗ്രസിന്റെ നേതൃത്വമാണ്. അപ്പൊ ഒരു ഒരാളുടെ കഥ പലപ്പോഴും പറയാറുണ്ട്. ഒരു വണ്ടിയിൽ പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങനെ വരികയാണ്, അപ്പൊ അതിൽ ഒരാളെങ്കിലും അവശേഷിച്ചിട്ടുണ്ടോ എന്ന് നോക്കുകയാണ് ഇവിടുന്ന് ആളുകൾ ചെയ്യുന്നത്. പക്ഷേ ആ വണ്ടിയിൽ ആരും അവശേഷിച്ചിരുന്നില്ല, എല്ലാവരെയും കൊല ചെയ്യപ്പെട്ടിരുന്നു. അപ്പൊ സ്വന്തം ബന്ധുക്കളൊക്കെ കൊല ചെയ്യപ്പെട്ട ആളുകളാണ്. അവരെയൊക്കെ കാത്തിരിക്കുന്ന ആളുകൾക്ക് കാണാൻ പറ്റിയത് മുഴുവൻ വൃത്തിഹീനമാക്കപ്പെട്ട, വികലമാക്കപ്പെട്ട ശവശരീരങ്ങൾ മാത്രമായിരുന്നു ആ ട്രെയിനിലുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ദുരന്തത്തിന്റെ നമുക്കൊരിക്കലും പിന്നീട് ഉറങ്ങാൻ പറ്റാത്തത്ര ഒരു ഒരു മനുഷ്യജീവൻ മുഴുവൻ നമുക്ക് ഉറങ്ങാൻ പറ്റാത്തത്ര രീതിയിലേക്ക് പോകുന്ന അത്രയും ഭയാനകമായ കാഴ്ചകളായിരുന്നു വിഭജനത്തിലുണ്ടായിരുന്നത്. അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്, കാരണം അവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിലേക്ക് വരിക എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം, അല്ലാതെ വിശാലമായ നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യമായിരുന്നില്ല. അതിന്റെ പിറകിൽ പ്രവർത്തിച്ചത് സത്യത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. ആ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കണ്ടെത്താൻ അവർക്ക് അന്ന് കഴിഞ്ഞില്ല. ഇന്നും പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വിലയിരുത്തുന്നതിൽ അവർ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ഇന്നത്തെയും നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ പരാജയം.